പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മാണം മാർച്ച് പതിനാറിന് ആരംഭിക്കും. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. ബസ് സ്റ്റാൻഡ് സമയബന്ധിതമായി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കുമെന്ന് ചെയർപേഴ്സൺ കെ വി ലളിത പറഞ്ഞു. പയ്യന്നൂർ നഗരസഭയുടെ സ്വപ്ന പദ്ധതിയായ പുതിയ ബസ് സ്റ്റാൻഡിന്റെ രണ്ടാം ഘട്ട പ്രവൃത്തി ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനാറിന് കേരള സംസ്ഥാന പുരാവസ്തു തുറമുഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും. നേരത്തെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ച ബസ് സ്റ്റാൻഡിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനം അഞ്ചു കോടി രൂപ നഗരസഭയുടെ തനത് ഫണ്ട് വിനിയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. നിർമ്മാണ രംഗത്ത് പ്രാഗൽഭ്യം തെളിയിച്ച ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് ആധുനിക രീതിയിലുള്ള പുതിയ ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണ ചുമതല നൽകിയത്. ബസ് സ്റ്റാൻഡ് സമയബന്ധിതമായി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കുമെന്നും ചെയർപേഴ്സൺ കെ വി ലളിത പറഞ്ഞു.
കഴിഞ്ഞ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിൽ അതിൻ്റെ ആദ്യ വർക്ക് എന്നുള്ള നിലയിൽ ഒന്നാം ഘട്ട പ്രവർത്തനം ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നടക്കുകയുണ്ടായി. തുടർന്നുള്ള രണ്ടാം ഘട്ട പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങളും ഒക്കെ കാരണം കാലതാമസം നേരിട്ടു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഏറ്റവും ഒടുവിൽ വായ്പ എടുക്കുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് വർക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി ഗവൺമെൻറ്റിൽ നിന്നും വാങ്ങിയെടുത്തുകൊണ്ടാണ് പ്രവൃത്തി ആരംഭിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചത്. ഒടുവിൽ വായ്പ ഉപേക്ഷിച്ചുകൊണ്ട് നഗരസഭയുടെ തനത് ഫണ്ട് ഉപയോഗിച്ച് വർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള തീരുമാനം കഴിഞ്ഞ കൗൺസിൽ യോഗത്തിൽ തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് നഗരസഭ തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ബസ് സ്റ്റാൻഡിൻ്റെ പ്രവർത്തനം ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് നൽകി അതിൻ്റെ അഗ്രിമെൻറ്റ് നടപടിയൊക്കെ പൂർത്തീകരിച്ചുകൊണ്ട് വർക്ക് ഇന്നത്തോടുകൂടി ആരംഭിച്ചിരിക്കുകയാണ്. മാർച്ച് പതിനാറാം തീയതി ബഹുമാനപ്പെട്ട പുരാവസ്തു മ്യൂസിയം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ അവർകൾ നിർവഹിക്കുകയാണ്.
പ്രവൃത്തി ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിർവഹണ ഏജൻസിയായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി എഞ്ചിനീയർമാർ നഗരസഭയിലെത്തി ചെയർപേഴ്സൺ കെ വി ലളിതയുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ച് നിർമ്മാണ പ്രവർത്തന നടപടികൾ സ്വീകരിച്ചു. പയ്യന്നൂരിന്റെ ഏറെ കാലമായുള്ള ആഗ്രഹം പൂവണിയാൻ പോവുകയാണ്. നഗരസഭയുടെ സ്വപ്ന പദ്ധതിയായ പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡ്, അതിന്റെ രണ്ടാം ഘട്ട പ്രവൃത്തി ഉദ്ഘാടനം മാർച്ച് പതിനാറിന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യുകയാണ്. ഏറ്റവും വലിയ ഒരു സന്തോഷത്തിന്റെ അല്ലെങ്കിൽ സ്വപ്ന നിർവൃതിയുടെ നിമിഷത്തിലേക്കാണ് പയ്യന്നൂരിന് ഈ പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡ് എന്നത്. ആ ഒരു സ്വപ്ന എത്രയും പെട്ടെന്ന് തന്നെ ഇനി ഇവിടെ ഉണ്ടാകുമെന്ന് തന്നെയാണ് വിശ്വസിക്കാനും കഴിയുന്നത്. നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം കെ എൻ വർഷ.